നാസറെ, അർജുൻ്റെ വല്ല വിവരമുണ്ടടാ?
ഒരു സാധാരണക്കാരനാണ്. എൻ്റെ വീടിന് വേണ്ടി നാടും വീടും വിട്ട് കഷ്ടപ്പെടാൻ ഇറങ്ങിയവനാണ്.
എന്താ വിവരമുണ്ടടാ, വെള്ളത്തിന്റെ അടിയിലുണ്ടോ നീ? നാസറിന് നല്ലോണം നല്ല പരിചയമുണ്ടെന്ന് തോന്നുന്നു അർജുൻ അല്ലേ?
എനിക്കൊരു പിടിപാടോ സ്ഥാനമാനങ്ങളോ ഇല്ല. പക്ഷെ ഒന്നുണ്ട്, ഞാൻ ജനിച്ച മണ്ണ്.
ആടാ ഇല്ല, നാസർ ഇതിനു വേണ്ടി തന്നെ ഒരു 1.5 മണിക്കൂർ ചെലവഴിക്കുന്നെന്നാണ് എന്നോട് പറഞ്ഞത്.
എത്ര ദുരന്തങ്ങൾ വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും അവരുണ്ടാവും എൻ്റെ കൂടെ.
അർജുനെ കിട്ടും, മൽപ്പേ സംഘം മുങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അവർ വരും എന്നെ രക്ഷിക്കാൻ.
എപ്പോ പൊങ്ങുമെന്ന് അറിയുന്നില്ല. അതാണ് ഓന് ഡെയിലി 1 മണിക്കൂർ ഇതിൻ്റെ തന്നെ ന്യൂസ് കറക്റ്റ് പിടിക്കുന്നത്.
കാരണം എൻ്റെ മണ്ണ് കേരളമാണ്. അവിടെയുള്ളത് എൻ്റെ കൂടപ്പിറപ്പുകളാണ്.
അപ്പോൾ എനിക്ക് കറക്റ്റ് അറിയൂ. പക്ഷെ അർജുൻ്റെ വിഷയം പറയുമ്പോൾ മുനീറിന് ചോട്ടി വരുന്നത് എന്താണ്?
savearjun.
അത് നാസറിന് കുറച്ചൊരു ഇത് കിട്ടിപ്പോകുന്നുള്ള ഒരു പേടി കൊണ്ടോ എന്താണ്?
ഒരു സാധാരണക്കാരനാണ്. എൻ്റെ വീടിന് വേണ്ടി നാടും വീടും വിട്ട് കഷ്ടപ്പെടാൻ ഇറങ്ങിയവനാണ്.
നാസർ കറക്റ്റ് അതിൻ്റെ സത്യസന്ധ അതിനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആ ഒരു വിഷമോ മുനീറിന് എന്തെന്ന് അറിയുന്നില്ല.
എനിക്കൊരു പിടിപാടോ സ്ഥാനമാനങ്ങളോ ഇല്ല.
അല്ല, അത് മുനീറിന് ചൊടി വരുന്നില്ലെങ്കിൽ ആടെ അർജുന് മാത്രമല്ലല്ലോ കാണാനായിനെ, വേറെയും ഉണ്ടല്ലോ.
പക്ഷെ ഒന്നുണ്ട്, ഞാൻ ജനിച്ച മണ്ണ്. എത്ര ദുരന്തങ്ങൾ വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും അവർ ഉണ്ടാവും എൻ്റെ കൂടെ.
അർജുനെ മാത്രം പറയുമ്പോ മുനീറിന് ചൊടി വന്നിട്ടുണ്ടാവും, അതങ്ങനെ.
അവർ വരും എന്നെ രക്ഷിക്കാൻ.
അല്ല, അത് നാസർ പറഞ്ഞതിലും കാര്യമുണ്ട്.
കാരണം എൻ്റെ മണ്ണ് കേരളമാണ്.
ഫസ്റ്റ് പോയിന യോനല്ലേ, ബാക്കിയല്ലേ പിന്നെ പിന്നെ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് പോയിട്ടുള്ളതാണ് നാസറിൻ്റെ ഒരു അഭിപ്രായം.
അവിടെയുള്ളത് എൻ്റെ കൂടപ്പിറപ്പുകളാണ്.
അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ കണ്ടെത്തിയിട്ട് രണ്ടാമത്തേലേക്ക് ഇറങ്ങാന്നാണ് നാസറിൻ്റെ ഒരു വിലയിരുത്തൽ.
savearjun.
അപ്പൊ ബഷീർ എവിടെ പോയി? അപ്പൊ അർജുന്റെ വണ്ടി അവിടെ പോയി, അർജുൻ അവിടെ പോയി. എങ്ങോട്ട് പോയി? കടലിലെങ്കിൽ ഒരു മരത്തിനെ കണ്ടോ കരക്കിടേ പോ. നീ പറയുന്ന കടലിൽ വേസ്റ്റ് എടുക്കല, കരക്ക് താടൂന്ന് പറയുന്നില്ലേ?
savearjun.
അപ്പൊ മരത്തിനെ കണ്ടാലെ കരക്ക് ചാടണ്ട. 6 പീസ് മരം കിട്ടീന്.
ഒരു സാധാരണക്കാരനാണ്.
അവിടെ അപ്പുറത്തെ സൈഡിലെന്തോ കിട്ടീനെന്ന് പറഞ്ഞത് മനാഫ്.
എൻ്റെ വീടിന് വേണ്ടി നാടും വീടും വിട്ട്
അപ്പൊ
എനിക്ക് വീട്
കഷ്ടപ്പെടാൻ
ബാക്കിയുടെ പോയി.
കെട്ടാനുണ്ടായിരുന്നു.
ഇറങ്ങിയവനാണ്.
മുനീറെ പിടിഞ്ഞെങ്ക അപ്പൊ എന്തെന്ന് പറയണ്ട മുനീറെ.
എനിക്കൊരു പിടിപാടോ സ്ഥാനമാനങ്ങളോ ഇല്ല.
അപ്പൊ എന്ത് അപ്പൊ ചർച്ച ചെയ്യണ്ട മുനീറ.
പക്ഷെ ഒന്നുണ്ട്, ഞാൻ ജനിച്ച മണ്ണ്.
അർജുന്റെ കാര്യമല്ലേ, ഒരു മലയാളിയല്ലേ, ഒരു ഡ്രൈവറല്ലേ.
എത്ര ദുരന്തങ്ങൾ വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും അവരുണ്ടാവും എൻ്റെ കൂടെ.
ഞാൻ ബഷീറല്ലേ ഡ്രൈവറാണ്. അതുകൊണ്ടാണ് നമുക്ക് അത്ര ചർച്ച ചെയ്യേണ്ടി വരുന്നത്.
അതൊരു മനുഷ്യനല്ല.
നിങ്ങക്ക് ചോടിയിരുന്നുണ്ടാവല്ലോ.
അവർ വരും എന്നെ രക്ഷിക്കാൻ.
ഇപ്പൊ ചർച്ച നിർത്താം. എന്തെന്ന് കഥ അറിയുന്നില്ല.
കാരണം എൻ്റെ മണ്ണ് കേരളമാണ്.
ഇത് പാടെ വെള്ളമെല്ലാം കുറഞ്ഞിന്, മുമ്പത്തെ ആ വെള്ളമോ അടിയൊപ്പോ ഇതൊന്നും ഇല്ല.
അവിടെയുള്ളത് എൻ്റെ കൂടപ്പിറപ്പുകളാണ്.
എന്നിട്ടും എന്ത് പറ്റി എന്നൊന്നും മനസ്സിലാവുന്നില്ല. ലോറിന്റെ ഒരു എന്തും ഒരു ജാക്കി കിട്ടിയെന്നല്ലാണ്ട് പിന്നെ 2-3 കഷ്ണം കാറ് കിട്ടിയല്ലാണ്ട് വേറെന്തും ഇതുവരെ ഒരു ഇമ്പ്രൂവ് വന്നിട്ടില്ല.
savearjun. ഒരു സാധാരണക്കാരനാണ്. എൻ്റെ വീടിന് വേണ്ടി നാടും വീടും വിട്ട് കഷ്ടപ്പെടാൻ ഇറങ്ങിയവനാണ്.
ഇന്ന് തരുന്നുണ്ടല്ലോ. അങ്ങനെ ഈശ്വർ മൽപ അവിടെ പോയി
എനിക്കൊരു പിടിപാടോ സ്ഥാനമാനങ്ങളോ ഇല്ല. പക്ഷെ ഒന്നുണ്ട്, ഞാൻ ജനിച്ച മണ്ണ്.
അർജുന്റെ ഫാമിലി ആയിട്ടെല്ലാം കണ്ട് സംസാരിച്ച് തിരിച്ചു കൊണ്ടുവന്നെ വാക്ക് കൊടുത്തിട്ടുണ്ട്.
എത്ര ദുരന്തങ്ങൾ വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും അവരുണ്ടാവും എൻ്റെ കൂടെ.
എന്ത് വന്നാലും തിരിച്ചു കൊണ്ടുവരും, നിങ്ങൾ അർജുനെ ഏൽപ്പിക്കും പറഞ്ഞിട്ടാണ് വന്നിട്ട്.
അവർ വരും എന്നെ രക്ഷിക്കാൻ.
അതുകൊണ്ട് ഇൻഷാല്ലാ ഈശ്വർ മൽപ ഏതായാലും ഒരുങ്ങിക്കഴിഞ്ഞ് ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് പ്രധാനപ്പെട്ടതാണ്.
കാരണം എൻ്റെ മണ്ണ് കേരളമാണ്.
പ്രാർത്ഥനയിലെല്ലാം ഉൾപ്പെടുത്തും.
അവിടെയുള്ളത് എൻ്റെ കൂടപ്പിറപ്പുകളാണ്.
ഈശ്വർ മൽപ അർജുന്റെ ഫാമിലിക്കായിട്ട് വാക്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങളെ മകനെ തിരിച്ചു കൊണ്ടുവരും. അതിപ്പോ എങ്ങനെയെന്നുള്ളത് ഇത് പറയാൻ പറ്റില്ല.
savearjun.
കാരണം ഇനി ജീവനോടെ കിട്ടാന് തീരെ ചാൻസ് ഇല്ല.
ഒരു സാധാരണക്കാരനാണ്. എൻ്റെ വീടിന് വേണ്ടി നാടും വീടും വിട്ട് കഷ്ടപ്പെടാൻ ഇറങ്ങിയവനാണ്.
1% പോലും ചാൻസ് ഇല്ല ജീവനോടെ കിട്ടാന്. അപ്പോ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അത് ബോഡി തിരിച്ചു കിട്ടുമെന്നാണ്, കൊണ്ടുവരുന്നതാണ്.
എനിക്കൊരു പിടിപാടോ സ്ഥാനമാനങ്ങളോ ഇല്ല. പക്ഷെ ഒന്നുണ്ട്, ഞാൻ ജനിച്ച മണ്ണ്.
ഒളിപ്പിച്ചേക്കാന്നും പറ്റില്ലടാ. ഇത് ഡെഡ് ബോഡിനെ എന്ത് ഒളിപ്പിച്ചേക്കുന്ന?
എത്ര ദുരന്തങ്ങൾ വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും ഉണ്ടാവും എൻ്റെ കൂടെ.
അതെല്ലാം വെറുതെ ഞമ്മ ഇങ്ങനെ ചാനലാളെല്ലാം പറയുന്നില്ല, മനാഫ് തരികിടാക്കി, മനാഫിന്റെ ലോറിയിൽ വേറെന്തെല്ലാം ബ്ലാക്ക് സാധനം ഉണ്ടായിന്.
അവർ വരും, എന്നെ രക്ഷിക്കാൻ. കാരണം എൻ്റെ മണ്ണ് കേരളമാണ്.
ഇതൊക്കെ ചുമ്മാ ഈ ചാനലാറും പിന്നെ കുറെ ആൾക്കാരും ഇങ്ങനെ പബ്ലിസിറ്റി ആവാൻ വേണ്ടിട്ട് പറയുന്നതല്ലുണ്ട്.
അവിടെയുള്ളത് എൻ്റെ കൂടപ്പിറപ്പുകളാണ്.
ഇതിലൊന്നും അവനക്കൊരു ഫൈദ ഒന്നുമില്ല. പിന്നെ കുറെ പറഞ്ഞോടാ ഞാന് മനാഫ് ലോറി കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ ശക്തമായിട്ട് അവിടെ നിന്നിട്ട് പ്രവർത്തിക്കുന്ന ഒരു മാസമായി.
സേവ് അർജുൻ. ഒരു സാധാരണക്കാരനാണ്. എൻ്റെ വീടിനു വേണ്ടി നാടും വീടും വിട്ട് കഷ്ടപ്പെടാൻ ഇറങ്ങിയവനാണ്.
മനാഫിനില്ല, ഭാരത് ബെൻസിന്റെ പുതിയ വണ്ടിയാണത്.
എനിക്കൊരു പിടിപാടോ സ്ഥാനമാനങ്ങളോ ഇല്ല.
അത് കിട്ടാൻ മനാഫ് എന്ന് പറഞ്ഞു വലിയ പണിയൊന്നുമല്ല, അത് ഇൻഷുർ ചെയ്താലും ഓനിക്ക് വണ്ടി കിട്ടും.
പക്ഷെ ഒന്നുണ്ട്, ഞാൻ ജനിച്ച മണ്ണ്.
ഓനോട് നിൽക്കണ്ട, ഓനൊരു പണിക്കാരനൊരു കുടുംബക്കാരെ പോലെ ഒരു സഹോദരനെ പോലെ കണ്ടിട്ട് നിൽക്കുന്നതാണ്.
എത്ര ദുരന്തങ്ങൾ വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും അവർ ഉണ്ടാവും എൻ്റെ കൂടെ.
അല്ല അവരെ കുടുംബക്കാരെ ബേജാറ് കണ്ടിട്ട് ഓൻ നിൽക്കുന്നതാണ്.
അവർ വരും, എന്നെ രക്ഷിക്കാൻ.
അതിനെ കുറെ ആൾ എന്തെല്ലാം പറഞ്ഞ് വളച്ചൊടിച്ചിട്ടുണ്ടാക്കുന്ന അതിന് കാര്യമില്ല.
കാരണം എൻ്റെ മണ്ണ് കേരളമാണ്.
ഓടി ഒളിപ്പിച്ചേക്കാന്നും പറ്റില്ല.
അവിടെയുള്ളത് എൻ്റെ കൂടപ്പിറപ്പുകളാണ്.
ലിവർ എന്ന് പറയുന്നത് അത് ജാക്കി ലിവറാണ്. ജാക്കി ലിവർ 2-3 കഷ്ണം കാറ് അതെല്ലാം കിട്ടിയിട്ടുണ്ട്.
savearjun. ഒരു സാധാരണക്കാരനാണ്.
പിന്നെ വേറെ വണ്ടീന്റെ കുറെ തകിട് പീസ് അത് ഇതെല്ലാം അങ്ങനെയും കിട്ടിയിട്ടുണ്ട്.
എൻ്റെ വീടിനു വേണ്ടി നാടും വീടും വിട്ട് കഷ്ടപ്പെടാൻ ഇറങ്ങിയവനാണ്.
ഇതിന്റെ ഉള്ളിൽ എത്ര വണ്ടി പോയിന്. ഇപ്പൊ അർജുനന്റെ വണ്ടി പോയത് ഇപ്പൊ ഞമ്മക്ക്
എനിക്കൊരു പിടിപാടോ സ്ഥാനമാനങ്ങളോ ഇല്ല. പക്ഷെ ഒന്നുണ്ട്, ഞാൻ ജനിച്ച മണ്ണ്.
കോയ ടിമ്പർ, എന്ത് കോയ ടിമ്പർ എന്നെന്തോ പറഞ്ഞിട്ടുള്ള പേരുള്ള വണ്ടിയാണ് ഭാരത് ബെൻസിന്.
എത്ര ദുരന്തങ്ങൾ വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും അവർ ഉണ്ടാവും എൻ്റെ കൂടെ.
പിന്നെ കുറെ ടാങ്കർ പോയിന്, പിന്നെ ലോറി പോയിന്, വേറെ 2-3 ആളുണ്ട്. എന്നിട്ട് പറയുന്നേക്കുന്നു അള്ളാഹ്ക്ക്
അവർ വരും, എന്നെ രക്ഷിക്കാൻ. കാരണം എൻ്റെ മണ്ണ് കേരളമാണ്.
അപ്പോൾ ഈ ജാക്കി ജാക്കി എന്ന് പറയുമ്പോൾ ജാക്കി കുറേ എണ്ണം ഉണ്ടടാ.
അവിടെയുള്ളത് എൻ്റെ കൂടപ്പിറപ്പുകളാണ്.
തളകരയിലൊരു ജാക്കിയുണ്ട്, ബദിരിയിലൊരു ജാക്കിയുണ്ട്, പെരുമ്പറോടൊരു ജാക്കിയുണ്ട്.
savearjun.
അപ്പോൾ ഏത് ജാക്കി?
ഒരു സാധാരണക്കാരനാണ്.
ഒരു മാൻ അനുസരിച്ചുള്ള ഒരു ഇംഗ്ലീഷും കുറച്ച് വിദ്യാഭ്യാസവും കാര്യവും ഡോക്ടറും വക്കീൽ അങ്ങനത്തെ ഗ്രൂപ്പ് ഉണ്ടാ ഒന്നെ ആഡാക്കി അതിലുണ്ടെങ്കിൽ.
എൻ്റെ വീടിനു വേണ്ടി നാടും വീടും വിട്ട് കഷ്ടപ്പെടാൻ ഇറങ്ങിയവനാണ്. എനിക്കൊരു പിടിപാടോ സ്ഥാനമാനങ്ങളോ ഇല്ല.
കാരണം നമുക്ക് കുറച്ച് വിദ്യാഭ്യാസം കിട്ടുവായി ആ ഗ്രൂപ്പിൽ.
പക്ഷെ ഒന്നുണ്ട്, ഞാൻ ജനിച്ച മണ്ണ്.
ഇതിൽ പാറ്റ പോളം മാറും, ആദ്യം അണ്ടി പോളം മാറും.
എത്ര ദുരന്തങ്ങൾ വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും അവർ ഉണ്ടാവും എൻ്റെ കൂടെ. അവർ വരും, എന്നെ രക്ഷിക്കാൻ.
ഈ തിങ്കളെല്ലാം ബിസി കണ്ടി നമുക്ക് ബുദ്ധി കുറയുന്നല്ലാണ്ട് കൂടല എന്താവാ.
കാരണം എൻ്റെ മണ്ണ് കേരളമാണ്.
നീ വക്കീല്, ജഡ്ജി, ഡോക്ടർ അങ്ങനത്തെല്ലാം ഗ്രൂപ്പിൽ എന്നെ ഒന്ന് ആഡാക്കി കുറച്ച് ബുദ്ധി നോക്കണേ.
അവിടെയുള്ളത് എൻ്റെ കൂടപ്പിറപ്പുകളാണ്.
ഒക്കൂടെ നാസറേ, ഇപ്പൊ അവിടെ ഒക്കില്ല, വെള്ളം നല്ലോണം കുറഞ്ഞിട്ടുണ്ട്.
savearjun.
പക്ഷെ ഓറെന്താക്കി അടിയോളം താഴെ ചേറ് വരെ പോയിന്. പണ്ടത്തെ പോയ യഥാർത്ഥ പോയന്റെ ചേറ് വരെ എത്തി. എന്നിട്ട് ഓർക്ക് വണ്ടി കണ്ടെത്താനായിട്ടില്ല. അപ്പൊ വണ്ടി കടലിൽ കൊണ്ടയാ, അത് പറയാൻ പറ്റില്ല. കടലിന്റെ നീ ആഴ്ച താഴ്ച എങ്ങനെ അറിയോ? ഇങ്ങനെ പോയി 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 ഞാൻ ഫസ്റ്റ് നടക്കുന്ന നടക്ക് മുട്ടോളം വെള്ളം, പിന്നെ അരയോളം വെള്ളം, പിന്നെ ചങ്കോളം വെള്ളം, പിന്നെ അങ്ങനെ ബുദ്ധിയായിരുന്നു. അങ്ങനെയാണ് പോയന്റെ കടലിന്റെ താഴ്ച. അത് എനിക്ക് മനസ്സിലായി, നിനക്കറിയുമല്ലോ, നീ കുറെ കയ്യിൽ ഉണ്ടായല്ലേ. പിന്നെ അതുപോലെ എനിക്ക് വന്ന ചിലപ്പോ വലിയ എവിടെയെങ്കിലും വീട്ടെന്നെ മുകളിൽ നിന്ന് താഴെ ഒറ്റ സ്റ്റെപ്പായിട്ടുണ്ടായിരുന്നു കുഴി. അങ്ങനത്തെ കുഴിയിലെവിടെയെങ്കിലും വീണയാ കടലിന്റെ ഉള്ളിൽ തന്നെ ഈ പോയ വണ്ടി, അതും പറയാൻ പറ്റില്ലല്ലോ.
എന്ത് പറഞ്ഞത് ആർമിന്റെ ഇതെല്ലാം പറഞ്ഞ് ലോഹ കണ്ടെത്തി, പിന്നെ കുറെ ഇതെല്ലാം കുറെ എന്തെല്ലാം ന്യൂസിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഇപ്പോ ഈശ്വരമൽപ്പ പറയുന്നത് അതിന്റെ മുകളിൽ പാറക്കല്ല്, ഈ കുന്നിടിച്ചിട്ടാകുമ്പോഴുള്ള മരങ്ങള് അത് ഇതൊക്കെ അതിന്റെ മുകളിൽ വീണിട്ടുണ്ട് എന്നാണ് ഈശ്വരമൽപ്പന്റെ വെളിപ്പെടുത്തല്. അപ്പൊ അതുകൊണ്ട് അതിന്റെ എന്ത് സംഗതി നല്ല കണ്ടറിയണം. ഏതായാലും എന്ത് പറയണ്ടേ, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താ അത്ര തന്നെ.
അസ്സലാമു അലൈക്കും. എന്തായി നാസർ, ബഷീർ എല്ലാവരും എന്ത് റാഹത്തിൽ തന്നെയല്ലേ, സുഖം തന്നെയല്ലേ? അതല്ലടാ, അപ്പൊ ഈ വണ്ടിയില് കൊറേ മരം ഉണ്ടായിരുന്നു ഇവർ പറയുന്നില്ലേ? അപ്പൊ ഈ കൊറേ മരം ലോഡാക്കിയിട്ട് കെട്ടിയ വണ്ടി അങ്ങനെ മുങ്ങോ? മരം അങ്ങനെ മുങ്ങാലോ, മരം ഉണ്ടാകുമ്പോ വണ്ടി മുങ്ങോ? ഞാൻ വിചാരിക്കുന്നത് എന്തറിയോ, തോണി പോകുമ്പോൾ അത് നേരെ ആ വലിയ വെള്ളത്തിൽ കടലിൽ പോയിട്ട് കടലിൽ മുങ്ങിയിട്ടുണ്ടാവും. മരം അങ്ങനെ പോയാലും മുങ്ങലല്ലോ, ഒരു മരം ഉണ്ടെങ്കിൽ തന്നെ മുങ്ങല കുറെ ലോഡ് വെച്ചെങ്കിൽ. ഇത് കൊറേ മരമില്ലേ? ഞാൻ വിചാരിക്കുന്നത് എന്താ പറയുക, വലിയ വെള്ളം വരുമ്പോ അങ്ങനെ നീങ്ങി നീങ്ങിയിട്ട് അത് കടലിൽ പോയിട്ട് മുങ്ങിയിട്ടുണ്ടാവും. അവനടക്കം ചോറ് ഇവിടെ എത്ര വൈദ്യം കേട കിട്ടും.
അതിൻ്റെ ഇടയിൽ ഒരു ചായ വണ്ടി നിർത്തിയിട്ട് ചായ കുടിക്കുന്ന രണ്ട് മൂന്നാൾ നിന്നൊരു ചായ കുടിക്കുന്ന ഒരു ഫോട്ടോ എല്ലാം ഉണ്ടായിരുന്നല്ലോടാ. അപ്പോഴേക്കാണ് ഈ മണ്ണ് ഇടിഞ്ഞതും പറയുന്നത്. അപ്പോൾ വണ്ടീൻ്റെ ഉള്ളിലേക്ക് എത്തി എങ്ങനെ? അപ്പോൾ രണ്ട് മൂന്നാൾ അടുത്ത് നിന്നിട്ട് ക്ലാസ്സിൽ ചായ കുടിച്ചിട്ട് ഇങ്ങനെ കുടിക്കുന്ന സീനെല്ലാം കണ്ടിന് വണ്ടി അവിടെ വെച്ചിട്ട്.
അല്ലടാ ബഷീറെ, ഓന് ചെലപ്പോ അർജുന് ആ ചാക്കടന്റെ അടുത്ത് തന്നെ ചായ കുടിച്ചിട്ടായിട്ട് അവിടെ കിടന്നുറങ്ങിട്ടാകുമ്പോ ഈ സംഭവം മണ്ണിടിച്ചിലെല്ലാം വന്നെങ്കില് ഈ മരത്തിന്റെ വണ്ടിയും മണ്ണും എല്ലാം ഒന്നിച്ചിട്ട് കാടും എല്ലാം ഒന്നരപ്പാടെ പുഴക്ക് വീണിട്ടുണ്ടെങ്കിൽ ആടക്കന്നെ താണിട്ടുണ്ടെങ്കിൽ മണ്ണെടുക്കോ? അത്ര കുന്നെ ഇടിഞ്ഞിട്ട് വന്നല്ലേ. ഒരു ലോറിന്റെ മുകളിലേക്ക് അത്ര അധികം മണ്ണ് ഇതെല്ലാം വന്നെങ്കിൽ താൻ വലിയ പണിയൊന്നുമല്ലല്ലോ. അതിന്റെ മുകളിലേക്ക് കരിങ്കൽ, ഇപ്പോ ഈശ്വരമൽപ്പ പറയുന്ന കരിങ്കല്ലുണ്ട്, വലിയ വലിയ മരങ്ങൾ കുന്നെന്ന് വന്നത് അതിന്റെ അടിയിൽ വീണിട്ടുണ്ട് നല്ല പറയുന്നു. അപ്പൊ പിന്നെ അത് പൊക്കാൻ കുറെ പണിയുണ്ട്. അത് ലോഹം കണ്ടെത്തിനല്ലോ, അത് കുറെ പ്രാവശ്യം പറഞ്ഞല്ലോ. ആ ചായക്കടന്റെ താഴെയുള്ള സൈഡില് ലോഹം കണ്ടെത്തിയിട്ടുണ്ട്, പിന്നെ ഒരു 200 മീറ്റർ അകലെ കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെല്ലാം കുറെ എന്തെല്ലാം അഭ്യൂഹങ്ങൾ വന്നിട്ടുണ്ട്. എന്തെന്നൊന്നും ഞമ്മക്കറിയില്ല. ഇൻഷാ അള്ളാ ഏതായാലും വരും ദിവസങ്ങൾ പ്രധാനപ്പെട്ടതാണ്, എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയണം.
അർജുൻ്റെ ബോഡി കടൽ തൊട്ടിട്ടുണ്ടെങ്കിൽ അതിനെ വലിച്ചിട്ട് കരക്കേറിയു. കടലിന് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് അറിഞ്ഞാ. കടൽ അർജുൻ്റെ ബോഡി തൊട്ടിട്ടുണ്ടാ കടൽ അപ്പം തന്നെ പറയും എനിക്ക് വേണ്ട എന്നാ നിങ്ങൾ തന്നെ എടുത്തോന്ന് പറഞ്ഞിട്ട് കടൽ വലിച്ചിട്ട് കരക്കൊരു ഏറുണ്ട്. അത് അറിഞ്ഞിട്ടില്ല. അപ്പൊ കരക്കടലിലേക്ക് എത്തിയിട്ടില്ല.
റൈത്തന് പറയുന്നുണ്ടായിന്, റൈത്തന് അതിലെ പാസ്സാകുമ്പോ ഭയങ്കര മഴയല്ലോ, മഴയ്ക്ക് പിന്നെ ഓനതിൽ പാസ്സാകുമ്പോഴേക്ക് അർജുൻ്റെ വണ്ടി സൈഡ് വെച്ചിട്ടുണ്ടായിനല്ലോ. അങ്ങനെ അർജുൻ അവനക്ക് ഇറങ്ങിയിട്ട് മുട്ടിയിട്ട് കുറെ വിളിച്ചിനല്ലോ. അർജുന ഫുള്ള് ലോക്കാക്കിയിട്ട് ഉറങ്ങുന്നുണ്ടായിരുന്നു എന്നാണ് ഓൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ എന്താക്കി, നല്ല ഉറക്ക് പറഞ്ഞിട്ട് ഓൻ പോയി. ഓൻ പിന്നെ ഇവിടെ ഇങ്ങനെ സംഭവം ഉണ്ടായത് അറിയുന്നത് ഉച്ചക്ക് 3 മണിക്കല്ലോ, രാവിലെ ഉണ്ടായ സംഭവം. അപ്പൊ ഓനിപ്പോ അതേ വണ്ടിൻ്റെ ഉള്ളിൽ ഉറങ്ങുന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഉറങ്ങിയാൽ തന്നെ ഉറങ്ങുന്നുണ്ടാവും.
അതിന്റെ ക്യാബിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും ചിലപ്പോൾ. പിന്നെ അവനെ കിട്ടുന്ന എങ്ങനെ വണ്ടീന്റെ ക്യാബിൻ.
ഇല്ലടാ നാസറെ, ഓറ് പറയുന്നുണ്ടല്ലോ അടി അടി ഫുള്ള് എല്ലാ സൈഡിലും അടി. അങ്ങനെ പണ്ടത്തെ പഴയ അടി ചേറിൻ്റെ അടുത്തേക്ക് ഒരു ഇടി പെരുത്തിയിട്ട് വണ്ടി കിട്ടിയിട്ടില്ല. പിന്നെ ഈ ശാസ്ത്രം പറയുന്ന ലോഹം ലോഹം എന്ന് പറയുന്നത് ഞമ്മക്ക് എന്നല്ല, ശരി, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്ക് വരെ അറിയും കടലിൻ്റെ അടിയിലും പുഴേൻ്റെ അടിയിലും വലിയ വലിയ പാറയും ഇരുമ്പും എല്ലാം ഉള്ളത് തന്നെ അത്. ഇരുമ്പ് ഈ ഇപ്പൊ ഇരുമ്പിനെ പാറ ഒരു സൈഡ് പാറന്റെ ഇതെല്ലാം ഇരുമ്പ് തന്നെയല്ലേ, അത് ലോഹം തന്നെയല്ലേ. പിന്നെ അത് അതിൽ തെറ്റില്ല. അവർ പറഞ്ഞ ലോഹം ഉണ്ട് തന്നെ, വണ്ടി ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
അപ്പൊ പിന്നെ നാസറെ, ബഷീറെ, ആ ഒലിച്ച് വരുന്ന രംഗം നമ്മ കണ്ടല്ല ഫസ്റ്റ് തന്നെ, വെള്ളത്തിൻ്റെയും മണ്ണും ഇതെല്ലാം പുഴേൻ്റെ അപ്പുറമുള്ള ഒരു പോരേനെല്ലാം മുങ്ങിട്ടത് ആ വെള്ളത്തിൻ്റെ സ്പീഡിൽ. ആ മണ്ണ് വരെ എത്തിയിട്ടില്ലാന്ന് തോന്നുന്നു. വെള്ളത്തിൻ്റെ സ്പീഡിൽ തന്നെ അക്കരെയുള്ള പോരേനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ ലോറി ഉള്ളത് ആ റോട്ടിൽ മണ്ണിടിച്ചിലുള്ള ആ സ്ഥലത്ത് ആ സ്പീഡിൽ അങ്ങനെ മണ്ണും ചെളി ഇതും കല്ലും പാറയും മുള്ളും അങ്ങനെ പുഴയൊക്കെ താണ്ടിട്ടുണ്ടാവും. പുഴ തന്നെ ഉണ്ടാവും, വേറെ ഏടി പോകാൻ ചാൻസില്ല അല്ലേ?
സംഘത്തിനൊന്നും എന്ത് ചെയ്യാൻ പറ്റിയില്ലടാ. തെരച്ചിൽ നിർത്തണമെന്നാണ് കർണാടകത്തിന്റെ അടുത്ത പോലീസെല്ലാം പറഞ്ഞിരുന്നത്. നിർത്തിക്കൊള്ളണോ, അറസ്റ്റ് ചെയ്യുമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി തെരച്ചിലൊന്നും വലിയ ഇനി പ്രതീക്ഷിക്കണ്ട. ഇനി എന്തെങ്കിലും മഹാത്ഭുതം സംഭവിക്കണം, എന്നാലേ രക്ഷയുള്ളൂ. വേറൊന്നും പ്രതീക്ഷയില്ല. ഇപ്പൊ ഇനി കഴിഞ്ഞേടാ, ഒരു മാസമെല്ലാം കഴിഞ്ഞിട്ട് അങ്ങെത്തിയില്ല. എന്ത് പറയുന്നു അതാ.